രാവിലെ മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നന്ദിനി പത്രക്കാരൻ ശങ്കുണ്ണി വരുന്നത് കണ്ടത്. സാധാരണ 11 മണിക്കാണ് ഈ വിദ്വാൻ വരാറുള്ളത്. ഇന്നെന്താണാവോ രാവിലെ? ഇന്ന് ഇടി വെട്ടി മഴ പെയ്യും. ചെമ്പകത്തോപ്പിലും തൊട്ടയൽ ഗ്രാമങ്ങളിലുമൊക്കെ പത്രമിടാൻ ശങ്കുണ്ണി എന്ന ഒറ്റ ഒരുത്തനേ ഉള്ളൂ. ഒരുപാട് ഏരിയ കവർ ചെയ്യാൻ ഉള്ളതുകൊണ്ട് പത്രം ഇട്ട് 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 ചെമ്പകത്തോപ്പിലെത്തുമ്പോൾ 11 മണിയൊക്കെ ആകും. രാവിലെ മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് ശങ്കുണ്ണിയെ പ്രതീക്ഷിച്ചാൽ മതി. ചില ദിവസം ശങ്കുണ്ണി ലീവ് എടുത്ത് കളയും. അന്ന് പത്രമില്ല. ശങ്കുണ്ണി പക്ഷേ ന്യായവും വ്യവസ്ഥയും ഒക്കെ ഉള്ളവനാണ്. പിറ്റേന്ന് തലേ ദിവസത്തെ ഉൾപ്പെടെ 2 പത്രം വരിക്കാർക്ക് കിട്ടും. ചില വർഷങ്ങളിൽ ഒരാഴ്ചത്തെ പത്രം വരെ ഒരുമിച്ച് കിട്ടിയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശങ്കുണ്ണിയെ കണ്ടതും നന്ദിനി ചൂലും തറയിലിട്ട് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവളുടെ ഹൃദയം സന്തോഷവും ആവേശവും കൊണ്ട് ചറപറാന്നിടിച്ചു. നന്ദിനി അടുത്തെത്തിയതും ശങ്കുണ്ണി പറഞ്ഞു, കിടന്നു ഓടണ്ട, സാധനം കിട്ടിയില്ല. ഇല്ലേ? അവളുടെ മുഖം നിരാശ കൊണ്ട് വാടി. ഇന്ന് ഏജൻസിയിൽ സാധനം എത്തിയില്ല, ചിലപ്പോൾ നാളെ കിട്ടും. അവൾ കരയും പോലെയായി. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. അവൾ സങ്കടത്തോടെ മുഖം കുനിച്ച് നിൽക്കുന്നത് കണ്ട ശങ്കുണ്ണിയുടെ മുഖത്ത് ഒരു കള്ളപ്പുഞ്ചിരി വിടർന്നു. അയാൾ പത്രക്കെട്ടിനടിയിൽ നിന്ന് ഒരാഴ്ചപ്പതിപ്പ് വലിച്ചെടുത്തു. മഞ്ചാടി ആഴ്ചപ്പതിപ്പ്. നാടായ നാട്ടിലെയൊക്കെ നാളികലോചനമാർ ഊണും ഉറക്കവുമില്ലാതെ കാത്തിരിക്കുന്ന സാധനം. എല്ലാ വ്യാഴാഴ്ചയും മഞ്ചാടി പുറത്തിറങ്ങും. നന്ദിനിയും വരുത്തുന്നുണ്ട് ഒന്ന്. ഈ ആഴ്ചപ്പതിപ്പിന് വേണ്ടിയാണ് നന്ദിനി ശങ്കുണ്ണിയെ വഴിക്കണ്ണ് നോക്കി കാത്തുനിന്നത്. നന്ദിനി മാത്രമല്ല, നാട്ടിലെ പെൺമണികൾ എല്ലാം ഇന്ന് കാത്തിരിക്കുന്നത് ഒരേ ഒരാൾക്ക് വേണ്ടി മാത്രമാണ്. അയാളുടെ പേരാകുന്നു ശങ്കുണ്ണി. വിഷമിച്ചു നിന്ന നന്ദിനിയുടെ മുഖത്തിന് മുന്നിലേക്ക് ആഴ്ചപ്പതിപ്പ് നീട്ടിക്കൊണ്ട് ശങ്കുണ്ണി പറഞ്ഞു, സങ്കടപ്പെട്ടത് മതി, ഇന്നാ കൊണ്ടുപോയി തിന്ന്. ആഴ്ചപ്പതിപ്പിന്റെ മണം മൂക്കിലടിച്ചപ്പോൾ അവൾ പെട്ടെന്ന് തലയുയർത്തി നോക്കി. അപ്പോൾ കൺമുന്നിൽ മഞ്ചാടി. അവൾ സന്തോഷവും അരിശവും കലർന്ന സ്വരത്തിൽ ചോദിച്ചു, ഇത് ആദ്യമേ ഇങ്ങ് തന്നൂടായിരുന്നോ? ആദ്യമേ തന്നിരുന്നെങ്കിൽ നന്ദിനിക്കുട്ടിയുടെ മുഖത്ത് ഇത്രയും ഭാവങ്ങൾ മാറി മാറി വരുന്നത് കാണാൻ പറ്റുമായിരുന്നോ? അതും പറഞ്ഞ് അയാൾ സൈക്കിളിലേക്ക് കയറി. സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, ഞാൻ പോട്ടെ, താമസിച്ചാൽ നാട്ടിലെ പെണ്ണുങ്ങൾ എന്നെ കൈവയ്ക്കും, ശങ്കുണ്ണി പറഞ്ഞു. മിക്കവാറും ഒരു ദിവസം അത് സംഭവിക്കും, നന്ദിനി പറഞ്ഞു. പത്രക്കാരെ തൊട്ടാൽ വിവരമറിയും, അതും പറഞ്ഞ് വേഗതയിൽ സൈക്കിൾ ചവിട്ടി അയാൾ പോയി. നന്ദിനി ആഴ്ചപ്പതിപ്പുമായി തന്റെ മുറിയിലേക്ക് ഓടി. മഴ പെയ്യാത്ത മരുഭൂമി എന്ന തുടർ നോവലിന്റെ കഴിഞ്ഞ ലക്കത്തിൽ നായികയായ ലതികയെ വെട്ടാനായി അമ്മായിയമ്മ വെട്ടുകത്തിയും ഉയർത്തി നിൽക്കുകയാണ്. വെട്ടുമോ ഇല്ലയോ എന്ന് ഈ ലക്കത്തിൽ അറിയാം. കഴിഞ്ഞ ഒരാഴ്ചയായി ഇതായിരുന്നു ടെൻഷൻ. നന്ദിനി മഞ്ചാടി തുറന്ന് വായന തുടങ്ങി. കുറച്ചു കഴിയുമ്പോൾ സുനന്ദയും സന്ധ്യയും രമണി ചേച്ചിയുമൊക്കെ ആഴ്ചപ്പതിപ്പിന് വരും. അതിനു മുമ്പ് വായിച്ചു തീർക്കണം. വായന ആവേശപൂർവ്വം തുടർന്നു പോകവേ, പേജുകൾ മറിയവേ ഒരു പേര് കണ്ട് നന്ദിനിക്ക് അത്ഭുതവും ആഹ്ലാദവും ഒരേ സമയം ഉണ്ടായി. കണ്ണൻ ചെമ്പകത്തോപ്പ് എന്ന പേരായിരുന്നു നന്ദിനിയെ അതിശയിപ്പിച്ചുകൊണ്ട് മഞ്ചാടിയിൽ കറുത്ത അക്ഷരങ്ങളിൽ കിടന്നിരുന്നത്.
അക്കാലത്ത് നാട്ടിലെ പെൺകുട്ടികളുടെ ഹീറോകൾ സിനിമാ നടന്മാരായിരുന്നില്ല, മഞ്ചാടി ആഴ്ചപ്പതിപ്പിൽ എഴുതുന്നവരായിരുന്നു. താൻ കാത്തിരുന്ന് വായിക്കുന്ന മഞ്ചാടിയിൽ തന്റെ നാട്ടിലെ ഒരാളുടെ പേര് അച്ചടിച്ചു വരുമെന്ന് നന്ദിനി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് സംഭവിച്ചിരിക്കുന്നു. അതും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ പേര്. പ്രണയദ്വീപുകൾ എന്ന കവിതയാണ് കണ്ണന്റേതായി മഞ്ചാടിയിൽ വന്നത്. പ്രണയത്തെക്കുറിച്ച് മനോഹരമായി എഴുതിയിരിക്കുന്നു. അവൾ 100 തവണയെങ്കിലും ആ കവിത വായിച്ചു. കണ്ണൻ കവിതയൊക്കെ എഴുതും എന്ന കാര്യം നന്ദിനിക്കറിയാമായിരുന്നു. പക്ഷേ അവന്റെ കവിത ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ചു വരുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ വിചാരിച്ചിരുന്നില്ല. ആ പ്രണയ കവിത താൻ വായിക്കാനായി അവൻ എഴുതിയതായിരിക്കും എന്നവൾ വിശ്വസിച്ചു. അവൾ പെട്ടെന്ന് ചാടിയെണീറ്റ് കണ്ണെഴുതി തലകെട്ടി പൗഡറുമിട്ട് റെഡിയായി. എത്രയും പെട്ടെന്ന് കവിത വന്ന കാര്യം കണ്ണനെ അറിയിക്കണം. അവന്റെ വീട്ടിൽ മഞ്ചാടി വരുത്തുന്നില്ല. അവൾ ഓടി പുറത്തേക്കിറങ്ങവേ രമണി ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. വായിച്ചു തീർന്നെങ്കിൽ മഞ്ചാടി താടി, വായിക്കാത്തോണ്ട് കയ്യും കാലും വിറയ്ക്കുന്നു, രമണി ആർത്തിയോടെ പറഞ്ഞു. മഞ്ചാടി ഒരു ലഹരിയായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ കിട്ടിയില്ലെങ്കിൽ ആ ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുമല്ലോ. അതാണ് രമണിക്കും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ക്രൂരയായ നന്ദിനി ആ പാവം രമണിക്ക് ആഴ്ചപ്പതിപ്പ് കൊടുക്കാതെ ഇടവഴിയിലേക്ക് ഇറങ്ങി ഓടിക്കളഞ്ഞു. അത് കണ്ട് അന്തം വിട്ടു നിന്ന രമണി വിറയൽ കൂടി തറയിൽ വീണു.